ഫുട്ബോൾ ലോകം ഉറ്റുനോക്കുന്ന 2026 ലോകകപ്പിൽ ബ്രസീലിനെ ലോക കിരീടത്തിലേക്ക് നയിക്കാൻ താൻ സജ്ജനാണെന്ന് നെയ്മർ ജൂനിയർ. സാന്റോസിനൊപ്പം മികച്ച ഫോമിൽ തുടരുന്ന താരം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കവെയാണ് തന്റെ വലിയ സ്വപ്നങ്ങളെക്കുറിച്ച് വെളിപ്പെടുത്തിയത്. നെയ്മറുടെ വാക്കുകൾ ഇങ്ങനെ: ബ്രസീൽ ഫൈനലിലെത്തിയാൽ താൻ തീർച്ചയായും ഗോൾ നേടുമെന്ന് നെയ്മർ ഉറപ്പിച്ചു പറഞ്ഞു. ലോകകപ്പ് ബ്രസീലിലേക്ക് കൊണ്ടുവരാൻ സാധ്യമായതും അസാധ്യമായതുമായ എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ചെയ്യും. ജൂലൈയിൽ നിങ്ങൾക്ക് എന്നെ ഇതിന് ഉത്തരവാദിയാക്കാം. ഹേ ആഞ്ചലോട്ടി, ഞങ്ങളെ സഹായിക്കൂ. നമ്മൾ ഫൈനലിലെത്തിയാൽ ഞാൻ തീർച്ചയായും ഒരു ഗോൾ നേടും, നെയ്മർ പറഞ്ഞു. പ്രമുഖ സ്പോർട്സ് ജേർണലിസ്റ്റ് ഫാബ്രിസിയോ റൊമാനോയാണ് നെയ്മറുടെ ഈ വാക്കുകൾ എക്സിലൂടെ അറിയിച്ചത്. 2023 ഒക്ടോബറിൽ ഉറുഗ്വേക്കെതിരായ മത്സരത്തിനിടെ ഏറ്റ ഗുരുതരമായ പരിക്കിന് ശേഷം നെയ്മർ ബ്രസീൽ കുപ്പായത്തിൽ കളിച്ചിട്ടില്ല. നിലവിൽ 33 വയസ്സുള്ള നെയ്മർ പുതിയ പരിശീലകൻ കാർലോ ആഞ്ചലോട്ടിക്ക് കീഴിൽ കളിക്കാനായി കാത്തിരിക്കുകയാണ്. പരിക്കിൽ നിന്ന് പൂർണ്ണ മുക്തനായി ഫിറ്റ്നസ് വീണ്ടെടുത്ത താരം സാന്റോസിനായി മികച്ച പ്രകടനമാണ് നടത്തുന്നത്. ബ്രസീലിനായി ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ ഗോളുകൾ 79 നേടിയ താരമാണ് നെയ്മർ. വടക്കേ അമേരിക്കയിൽ നടക്കുന്ന ലോകകപ്പിൽ ബ്രസീലിന്റെ കിരീട വരൾച്ച അവസാനിപ്പിക്കുക എന്നതാണ് താരത്തിന്റെ ലക്ഷ്യം. തന്റെ അവസാന ലോകകപ്പായിരിക്കാൻ സാധ്യതയുള്ള 2026 ടീമിനെ കിരീടത്തിലെത്തിക്കുമെന്ന് അദ്ദേഹം ആരാധകർക്ക് ഉറപ്പ് നൽകി.